ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saima's World ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഭാഗ്യക്കുട്ടിയുടെ കല്യാണ ഒരുക്കങ്ങളുടെ ഒരു വീഡിയോ ആണ്. അത് ഒരാഴ്ചയായി വീഡിയോ എടുത്തിട്ട് ഇതുവരെയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. ഇപ്പോഴാണ് അതിന് ടൈം കിട്ടിയത്. അപ്പം പന്തൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയതേ ഉള്ളൂ. അപ്പം മോള് പോയി ഇതിൻ്റെയൊക്കെ ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്താണ്. പന്തൽ വർക്ക് ചെയ്യുന്നത് സൈമ ഡെക്കറേഷൻ കാട്ടിൽ മാർക്കറ്റാണ് പന്തൽ വർക്ക് ചെയ്യുന്നത്. കേരളത്തിലെ എവിടെ നമ്മൾ പന്തൽ വർക്ക് സ്റ്റേജ് ഡെക്കറേഷൻ ചെയ്യുന്നതിനേക്കാളിലും വിലക്കുറവിൽ ചെയ്തു കൊടുക്കുന്ന കേരളത്തിലെ ഒരേ ഒരു സ്ഥാപനം സൈമ ഡെക്കറേഷൻ കാട്ടിൽ മാർക്കറ്റാണ്. ഞാൻ ഈ എന്താ ഡെക്കറേഷൻകാരുടെ നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതായിരിക്കും. ഡെക്കറേഷൻ്റെ മാത്രമല്ല, നമ്മുടെ കാറ്ററിങ് കാറ്ററിംഗുകാരുടെയും പിന്നെ ലൈറ്റ് ആൻഡ് സൗണ്ട് അതിൻ്റെയും നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതായിരിക്കും. എല്ലാവരും നല്ല നല്ല രീതിയിൽ വർക്ക് ചെയ് കംപ്ലീറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇത് ഞാൻ മൂന്ന് പേരെയും നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതായിരിക്കും. പിന്നെ ഇത് ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് തലേന്നിരുന്ന് സവാള പൊളിക്കുകയാണ്. ചന്ദ്രക്കുഞ്ഞിനും വേണ്ടി ജയക്ക, അഞ്ജലി, സേതു, പിന്നെ രണ്ടമ്മമാരുടെ പേരറിയത്തില്ല, പിന്നെ മാളു, പിന്നെ അബ്ബാസക്ക, പിന്നെ രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. അവർ നമ്മുടെ ശരണ്യയും ആതിരയും പിന്നെ നയനയൊക്കെ. അവരുടെ വീഡിയോ ഞാൻ ഷോർട്സിനകത്തിൽ ഇട്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കാറ്ററിങ്. നമ്മുടെ ശാരി ശാരി കാറ്ററിങ് കട്ടിൽ മാർക്കറ്റാണ്. ശാരിക്കാരുടെയും ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതായിരിക്കും. നമ്മുടെ റെജിയുടെ ഫുഡെന്ന് വെച്ചാൽ നല്ല കിടിലൻ ഫുഡാണ്. എല്ലാവരും നമ്മുടെ കട്ടിൽ മാർക്കറ്റിൽ മാത്രമല്ല വെളിയിലും നല്ല അഭിപ്രായമുള്ള ഫുഡാണ് റെജി റെജിയുടെ ശാരി കാറ്ററിങ്ങിൻ്റെ ഫുഡ്. അവരുടെ ഫുഡായിരുന്നു. പിന്നെ നമ്മുടെ വിളമ്പുന്ന സെക്ഷൻ്റെ പേര് എനിക്കറിയത്തില്ല. അവരും നല്ല നല്ല ഒരു ആൾക്കാരാണ്. നമ്മുടെ വിളമ്പുകാരും നമ്മുടെ നാട്ടിലുള്ള പിള്ളേരും അച്ഛന്മാരും എല്ലാവരും കൂടെ ചേർന്ന് തുടങ്ങിയതാണ്. നല്ല ഇത് ഒരു നല്ല നമുക്ക് വിളിച്ചാൽ നല്ല നമുക്ക് വീട്ടുകാർക്ക് ഒരു പരാതിയും അവരെ പറ്റി പറയേണ്ട കാര്യമില്ല. കാരണം അവരറിഞ്ഞ് എല്ലാ കാര്യങ്ങളും ചെയ്തോളും. അങ്ങനെയുള്ള വിളമ്പുകാരാണ് നമ്മുടേത്. പിന്നെന്ന് വെച്ചാൽ ഇപ്പോൾ ചായ അടിച്ച ചേട്ടനെ കണ്ടായിരുന്നല്ലോ. ആ ചായ എന്ന് വെച്ചാൽ സൂപ്പർ ചായയാണ്. നല്ല ചായ ഉണ്ടായിരുന്നു. പിന്നെ ഏത്തയ്ക്കാപ്പവും ബജ്ജിയും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കത് കഴിക്കുന്നുണ്ടായിരുന്നു. ചായ സൂപ്പർ ചായയായിരുന്നു ചേട്ടൻ്റെ. പിന്നെ ലൈറ്റ് ആൻഡ് വർക്കെന്ന് വെച്ചാൽ സുരേന്ദ്ര ലൈറ്റ് ആൻഡ് വർക്കിൻ്റെയാണ് ഈ ലൈറ്റ് ആൻഡ് വർക്ക്. നല്ല ലൈറ്റ് അറേഞ്ച്മെൻ്റ് ആയിരുന്നു. അത് രാത്രി ഒന്ന് എടുക്കുമ്പോഴാണ് അതിൻ്റെ ഭംഗിയൊന്ന് കാണേണ്ടത്. പിന്നെ ഡെക്കറേഷൻ്റെ ഫിനിഷിങ് വർക്ക് ആകാറായി. അപ്പോൾ അന്നേരം തലേന്നിൻ്റെ തലേന്ന് ഞാൻ രാത്രി പോയൊന്ന് വീഡിയോ ഒന്ന് എടുത്തതാണിത്. അപ്പം എല്ലാ ഒരുമാതിരി വർക്കുകൾ കംപ്ലീറ്റ് ആകാൻ പോകുന്നു. അപ്പോൾ അതെല്ലാം കൊണ്ടുവന്ന് അപ്പോഴത്തേക്ക് ഞാനൊന്ന് ചുമ്മാതെ കറങ്ങി ഒന്ന് പന്തലിൻ്റെയൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ ഞങ്ങൾ കുറേയൊക്കെ നല്ല നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇതിനകത്തിൽ. ചിലതൊക്കെ ഞാൻ കട്ട് ചെയ്തു കളഞ്ഞായിരുന്നു കുറേയൊക്കെ വീഡിയോസ്. ഈ ലൈറ്റൊക്കെ എന്ന് വെച്ചാൽ സുരേന്ദ്ര ലൈറ്റ് ആൻഡ് സൗണ്ടിൻ്റെയാണ്. നല്ല മേളിൽ ആ ലൈറ്റ് കിടക്കുന്നത് കാണാനും നല്ല ഭംഗിയാണ്. ഇത് ഞാൻ പറഞ്ഞ ഞങ്ങളുടെ വിളമ്പുകാരുടെ കാര്യം പറഞ്ഞില്ലേ, നല്ല നല്ല നമുക്ക് ഒരു തന്മയത്വത്തോടു കൂടി നിൽക്കുന്ന വിളമ്പുകാരാണ് നമ്മുടെ കട്ടിൽ മാർക്കറ്റിലെ വ്യക്തികൾ. അപ്പോൾ അവരെയൊക്കെ നമ്മൾ ദൂരസ്ഥലത്താണേലും വന്ന് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അവിടെ നമ്മൾ വിളിച്ചാൽ മതി. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിന്നെ ഏത്തയ്ക്കാപ്പവും കടിയും, ഇത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ നേരത്തെ, സൂപ്പർ ഏത്തയ്ക്കാപ്പവും കടിയായിരുന്നു. പിന്നെ ഈ ചേട്ടൻ്റെ തന്നെ ചായ, ചേട്ടൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ ചേട്ടൻ്റെ മുഖം കാണാനും വയ്യ, കുഞ്ഞുങ്ങളായിരുന്നു ഓടി നടന്നെടുത്ത്. പക്ഷേ ഞാൻ ഇടയ്ക്ക് തന്നെ എടുത്തായിരുന്നു ചേട്ടൻ്റെ മുഖം കാണിച്ച്. അതാണ് ദൂരെ ചേട്ടനെ കാണാൻ പറ്റും. പിന്നെ എല്ലാവരും ഭാഗ്യയുടെ കല്യാണത്തിൻ്റെ തലേന്നാണിത്. എല്ലാ ആൾക്കാരും വരാൻ തുടങ്ങി. പിന്നെ കുഞ്ഞുങ്ങളും എല്ലാവരും ഓടി നടക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചായ, ബജ്ജി, അങ്ങനെ ഒരാൾ ഏത്തയ്ക്കാപ്പം കടിച്ച് പറിക്കുന്നു. ഇത് സെഞ്ചിക്കുട്ടൻ ആണ് ഈ ഏത്തയ്ക്കാപ്പം കടിച്ച് പറിക്കുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇങ്ങനെ അടിച്ചു പൊളിച്ചൊരു കല്യാണം ആഘോഷിച്ച കല്യാണമാണ് ഭാഗ്യയുടെ കല്യാണം. അവിടെ റാണി ഇരിപ്പുണ്ട്. റാണിയുടെ മുഖം കാണരുതെന്ന് പറഞ്ഞ് റാണി മുഖം പൊത്തിപ്പിടിക്കുകയാണ്. പിന്നെ ഞാൻ പിള്ളേരോട് പറഞ്ഞു കുറേയൊക്കെ വീഡിയോ പോയൊന്ന് എടുക്കുക എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് കുഞ്ഞുങ്ങൾ പോയി എടുത്തു. ഇത് അബ്ബാസൊക്കെയാണ്. അബ്ബാസൊക്കെയും കുഞ്ഞുവാവീതും സെഞ്ചിക്കുട്ടനാണ്. സെഞ്ചിക്കുട്ടൻ നടന്ന് നോക്കുന്ന കണ്ടോ, സെഞ്ചിക്കുട്ടൻ നമ്മുടെ വീഡിയോയിലോട്ട് തന്നെ നോക്കി അവനിങ്ങനെ എന്തോ ഈ അമ്മ കാണിക്കുന്നതെന്നുള്ള പടുതിയിൽ കുഞ്ഞ് നോക്കുകയാണ്. പിന്നെ ഞങ്ങൾ വരുന്നവരെയും പോകുന്നവരെയൊക്കെ കുറേ വീഡിയോസ് എടുത്തു. കുറേ വീഡിയോസ് എടുത്തപ്പോൾ തന്നെ എൻ്റെ ഫോണ് നല്ലപോലെ അങ്ങ് ഹാങ്ങായി. പിന്നെ ഇത് സേതുവും മക്കളും. പിന്നെ ഞങ്ങൾ കുറേയൊക്കെ ഇങ്ങനെ നടന്നും ഒക്കെ അങ്ങ് എടുത്തു. പിന്നെ ആ തിരക്ക് ഇപ്പോഴൊന്നും തിരക്കില്ല, പക്ഷേ ഒരു ഏഴ് ഏഴ് മണി എട്ട് മണി ആയപ്പോഴത്തേക്കും നല്ല തിരക്കായിരുന്നു. പക്ഷേ നമുക്ക് ഫോൺ പോലും കൈ പിടിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു ആ സമയത്ത്. അതുകൊണ്ട് ഞാൻ ആ സമയത്തൊന്നും വീഡിയോ എടുത്തില്ല. വീഡിയോ ആ സമയത്തൊന്നും വീഡിയോ എടുക്കാതെ. പിന്നെ ഇതെന്ന് വെച്ചാൽ ഗാനമേളയുടെ ആൾക്കാർ വന്ന് എല്ലാം സെറ്റ് ചെയ്യാനായിട്ട് അവരെല്ലാം അവർ സ്ഥലമെല്ലാം നോക്കി എല്ലാം അവർ അറേഞ്ച്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാരൊക്കെ വരുന്നുണ്ട്. പിന്നെ ഞാൻ മൂന്ന് പേരുടെയും കാര്യം പറഞ്ഞല്ലോ. ഷാരി സൗണ്ട്, ഷാരി സൗണ്ടല്ലേ, ഷാരി ടെ കാറ്ററിങ്, പിന്നെ സുരേന്ദ്ര ലൈറ്റ് ആൻഡ് സൗണ്ട്, പിന്നെ സൈമ ഡെക്കറേഷൻ കാട്ടിൽ മാർക്കറ്റ്. പിന്നെ ആ ചായ അടിക്കുന്ന ചേട്ടൻ്റെ നമ്പർ കിട്ടുവാണെങ്കിൽ അതും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. പിന്നെ ഇത് നമ്മുടെ നീതുവും മക്കളുമാണ്. അവരും വന്ന് വന്ന് കയറാനായിട്ട് പോകുന്നു. ഞാൻ കുഞ്ഞുങ്ങളെ വാത വാതിലിൽ തന്നെ ഇരുത്തിയിട്ട് ഞാൻ പറഞ്ഞു വീഡിയോ എടുത്തോണമെന്ന് പറഞ്ഞു. ഇത് നമ്മുടെ നിമിഷക്കുട്ടി അവിടെ മുഖം കാണുന്നുണ്ട്. ഇതൊരു യൂട്യൂബറാണ്. നമ്മുടെ നീത്ത്, അവനൊരു യൂട്യൂബറാണ്, അവനൊരു ചാനലുണ്ട്.
പിന്നെ ആ ചായ എടുക്കുന്ന ചേട്ടനോട് ഞാൻ ചെന്ന് പറഞ്ഞു, ചേട്ടാ ചേട്ടൻ്റെ ചായ സൂപ്പറാണെന്ന് പറഞ്ഞപ്പോൾ ചേട്ടന് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ കുറേയൊക്കെ ഇങ്ങനെ നടന്ന് വീഡിയോസൊക്കെ എടുത്ത് നടന്ന് പിന്നെ നമ്മുടെ ഐശ്വര്യക്കുട്ടി ഉണ്ടായിരുന്നു. അവൾ ഡാൻസ് ഉണ്ടായിരുന്നു. അത് കിടിലൻ ഡാൻസായിരുന്നു. അവൾ ഐശ്വര്യക്കുട്ടി ഡാൻസൊക്കെ കളിച്ച് അടിച്ച് പൊളിച്ചു. അവളങ്ങ് എൻജോയ് ചെയ്ത് കളിക്കുകയായിരുന്നു. അത് ഗാനമേളയെക്കാളും കൂടുതൽ ആൾക്കാർ എൻജോയ് ചെയ്ത ഐശ്വര്യക്കുട്ടിയുടെ ഡാൻസ് തന്നെയായിരുന്നു. പാട്ട് ഗാനമേളയും നല്ലതായിരുന്നു. അതും എല്ലാവരും എൻജോയ്. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുന്ന കാര്യം മറക്കരുത്. നിങ്ങളുടെ കമൻറ്റ് വന്നാലേ നമുക്ക് എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യണമെങ്കിൽ അത് മനസ്സിലാകുകയുള്ളൂ. അതുകൊണ്ട് കമൻറ്റ് രേഖപ്പെടുത്തണം. പിന്നെ നിങ്ങൾ മാക്സിമം ഞങ്ങളുടെ വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളെ ഞങ്ങളെക്കൂട്ടുള്ള സാധാരണക്കാരെ ഒന്ന് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. Okay, thank you friends.